സെമി ഒളിമ്പിക് നിലവാരത്തിലുള്ള ജില്ലയിലെ ആദ്യത്തെ നീന്തൽ പരിശീലന കേന്ദ്രം ഓസാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത മുൻ മെത്രാൻ മാർ മാത്യു അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, councillor Sonia Jaibi, school manager father Jose Mathew Parappallil, academy director father Manu Mathew, Babychan Kanayamplackal, Jose Varghese, Ashiq തുടങ്ങിയവർ സംസാരിച്ചു. സെമി ഒളിമ്പിക്സ് നിലവാരത്തിൽ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച നീന്തൽക്കുളത്തിന് 25 മീറ്റർ നീളവും 12.5 മീറ്റർ വീതിയും ആറ് മത്സര ട്രാക്കുകളുമുണ്ട്. ദേശീയ, അന്തർദേശീയ നീന്തൽ മത്സരങ്ങൾ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങൾ, വാഹന പാർക്കിംഗ്, ഗാലറി, മിനി ഭക്ഷണശാല തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഡാമുകൾ ഇടുക്കി ജില്ലയിലാണെങ്കിലും മുങ്ങിമരണങ്ങൾ പതിവാണ്. ശരിയായ നീന്തൽ പരിശീലനത്തിന്റെ അഭാവമാണ് ഇതിനൊരു കാരണം. ചെറുപ്പത്തിലെ നീന്തൽ പഠിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ ഇതിന് ഒരു പരിധിവരെ പരിഹാരമാകും. ഇതോടൊപ്പം കുട്ടികൾക്ക് വിദഗ്ധ നീന്തൽ പരിശീലനം നൽകി നമ്മുടെ കുട്ടികളെ ദേശീയ, അന്തർദേശീയ നീന്തൽ മത്സരങ്ങൾക്ക് പ്രാപ്തമാക്കുക എന്നൊരു ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. കുട്ടികളോടൊപ്പം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നീന്തൽ പരിശീലനത്തിന് സൗകര്യം അക്കാദമി ഒരുക്കുമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. അടുത്ത വിദ്യാഭ്യാസ വർഷം മുതൽ ഓസാനം സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനത്തോടൊപ്പം നീന്തൽ പരിശീലനത്തിനും അവസരമൊരുക്കും. സ്വിമ്മിംഗ് പൂൾ രാവിലെ 5 മണി മുതൽ രാത്രി 10 മണി വരെ പ്രവർത്തിക്കും.